നൽകുന്ന ജീവിത രീതിയുടെ പേരാണ് ഇസ്ലാം. ശരീരത്തിന് സ്വസ്ഥത നൽകുന്ന, തുമഅനീനത്ത് നൽകുന്ന, ശരീരത്തിന് തുമഅനീനത്ത് നൽകുന്ന, സ്വസ്ഥത നൽകുന്ന, ശാന്തത നൽകുന്ന, സമാധാനം നൽകുന്ന ജീവിത രീതിയുടെ പേരാണ് ഇസ്ലാം. കാര്യം ഇസ്ലാം മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യന്റെ ശരീരത്തെ പടച്ച തമ്പുരാനാണ് ഇസ്ലാമിനെ അവതരിപ്പിച്ചത്. മനുഷ്യന്റെ സൗഖ്യത്തിനു വേണ്ടിയാണ് ഇസ്ലാം. മദീനയിൽ രോഗികളില്ലാണ്ടായത് ഇസ്ലാമാണ് കാരണം. റോമാ ചക്രവർത്തിയെ ചികിത്സിക്കുന്ന മുഖൈക്കിസ് കൊട്ടാര വൈദ്യന്മാര് മദീനയിൽ വന്ന് താമസമാക്കി. റോം ചക്രവർത്തിമാരെ ചികിത്സിക്കുന്ന പ്രഗത്ഭരായ രണ്ട് ഡോക്ടർമാര് മദീനയിൽ താമസമാക്കി. പക്ഷേ ഒരുപാട് കാലം മദീനയിൽ താമസിച്ചുവെങ്കിലും അവർക്ക് രോഗികളെ ചികിത്സിക്കാൻ കഴിഞ്ഞില്ല. രോഗികളായി ഈ ഡോക്ടർമാരെ ആരും സമീപിച്ചില്ല. രോഗം പിടികൂടിയിട്ട് ആവലാതി പറയാൻ രോഗികളെത്തണ്ടേ? ആരും വന്നില്ല. ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിലായ പുതിയ കാലം വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ട ഒരു കാര്യമാണിത്. എന്തുകൊണ്ടാണ് മദീനയിൽ രോഗികളില്ലാണ്ടായത്? മദീനയിലെ ഇമാമിന്റെ ഇടപെടൽ മുഹമ്മദുർ റസൂൽ. മദീനയിലെ ഇമാം, ഇമാമുൽ മുത്തഖീൻ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവരെ പഠിപ്പിച്ച ജീവിതം വളരെ ശാസ്ത്രീയമാണ്. വളരെ ശാസ്ത്രീയമായ ഒരു ജീവിതമാണ് തൻ്റെ സ്വഹാബി വര്യന്മാരെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അപ്പൊ രോഗികളില്ലാണ്ടായി, ഡോക്ടർമാർ വെറുതെ ഇരിക്കേണ്ടി വന്നു. മംഗലാപുരം എന്ന് പറയുന്നത് മദീനത്തുൽ മുസ്തഷ്ഫ, ഹോസ്പിറ്റലുകളുടെ പട്ടണമാണ് അല്ലേ? അല്ലേ അല്ലേ? മംഗലാപുരം എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുകളുടെ നഗരമാണ്. കേരളത്തിൽ നിന്നൊക്കെ രാവിലെ വരുന്ന ട്രെയിനുകളിൽ ഒരുപാട് ആളുകൾ മംഗലാപുരത്ത് വരുന്നത് ഹോസ്പിറ്റലുകൾ സന്ദർശിക്കാൻ. മനസ്സിലാക്കണം, രോഗികളാണ്, നിറയെ രോഗികളാണ്. മദീനായിലോ ഡോക്ടർമാർ വെറുതെ ഇരിക്കേണ്ടി വന്നു. ചികിത്സിക്കാൻ രോഗികളെ കിട്ടാത്തതിൻ്റെ പേരിൽ നാട്ടുകാരായ രോഗികൾ ഞങ്ങളെ ചികിത്സ തേടി ഞങ്ങളടുത്ത് സമീപിക്കുന്നില്ല എന്നുള്ള ആവലാതി പറയാൻ ഡോക്ടർമാർ ലോക ചരിത്രത്തിൽ ഒരൊറ്റ തവണ മാത്രമേ ഒരു നേതാവിനെ സമീപിച്ചിട്ടുള്ളൂ. രോഗികള് ഞങ്ങളെ ചികിത്സിക്കാൻ ഞങ്ങളടുത്ത് വരുന്നില്ല എന്ന് ആവലാതി പറയാൻ ലോക ചരിത്രത്തിൽ ഒരേ ഒരു നേതാവിനെ കാണാനേ ഡോക്ടർമാർ പോയിട്ടുള്ളൂ. അത് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് വീണ്ടും തിരിച്ചു പിടിക്കാൻ കഴിയും. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ നമുക്ക് പുനഃസൃഷ്ടിക്കാൻ കഴിയും. പക്ഷെ ഖുർആൻ വേണം, ഹദീസ് വേണം, ഉന്നതരായ ഇമാമിങ്ങൾ പഠിപ്പിച്ച ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ വേണം. എല്ലാം കൂടി ചേർന്ന് ഒരു ജീവിത ശൈലി നമ്മൾ രൂപപ്പെടുത്തിയാൽ, എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തിയാൽ, ഞാൻ നിങ്ങളോടൊരു കാര്യം ഇടയ്ക്ക് പറയട്ടെ. പുതിയ കാലത്തെ രോഗങ്ങളെക്കുറിച്ച് പറയുന്ന പേരെന്താണ്? മൊത്തത്തിൽ വിളിക്കുന്ന പേര് ലൈഫ് സ്റ്റൈൽ ഡിസീസ് അല്ലേ? അങ്ങനല്ലേ? ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗം. പുതിയ കാലത്തെ രോഗത്തെക്കുറിച്ച് ഡോക്ടേഴ്സ് പറയുന്ന പേര്, പുതിയ സമൂഹം പറയുന്ന പേര് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗം. നിങ്ങൾ ശ്രദ്ധിക്കുക, ജീവിതശൈലി പിഴച്ചതിനാൽ, അതിൻ്റെ അർത്ഥം എന്താണ്? ശരീരത്തിന് ഇണങ്ങാത്ത ശൈലി മനുഷ്യൻ സ്വീകരിക്കുന്നതിനാൽ വരുന്ന രോഗമെന്നാണ്. ഒന്നുകൂടി പറയാം, ശരീരത്തിന് ഇണങ്ങാത്ത ജീവിതശൈലി മനുഷ്യൻ സ്വീകരിക്കുന്നത് കൊണ്ട് വരുന്ന രോഗം എന്നാണ്. അപ്പൊ ശരീരത്തിന് ഇണങ്ങുന്ന ജീവിതശൈലിയുണ്ട്, ശരീരത്തിന് ഇണങ്ങാത്ത ജീവിതശൈലിയുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രധാനമാണ്, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പെങ്കിലും ഒരു മനുഷ്യൻ ഉറക്കിൽ നിന്നുണരണം. അത് ശരീരത്തിന് ഇണങ്ങുന്ന ഉണർച്ചയാണ്. ഒരു മനുഷ്യനെങ്ങാൻ ക്ഷീണത്തിന്റെ പേര് പറഞ്ഞോ മറ്റോ, ഉറക്കിന്റെ ശക്തി പറഞ്ഞോ മറ്റോ, സൂര്യോദയത്തിന്റെ 2 മണിക്കൂർ മുമ്പ് എഴുന്നേൽക്കുന്നതിന് വിമുഖത കാണിച്ചാൽ, ഇൻട്രസ്റ്റ് കാണിക്കാതിരുന്നാൽ ആ മനുഷ്യന്റെ ഹൃദയമാണ് ആദ്യമായി തളരുന്നത്. ഹൃദയത്തിന്റെ തളർച്ചയ്ക്ക് കാരണം, ഹാർട്ടിന്റെ പവർ നഷ്ടപ്പെടുന്നതിന്റെ ഒന്നാമത്തെ കാരണം, ഹൃദയത്തിന്റെ ഹാർട്ടിന്റെ പവർ നഷ്ടപ്പെടുന്നതിന്റെ ഒന്നാമത്തെ കാരണമായി നമുക്ക് പറയാൻ പറ്റുന്നൊരു കാരണം സുബ്ഹിന് മുന്നേ ഉണരാത്തതാണ്. അന്തരീക്ഷത്തിലാകമാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച, വായുമണ്ഡലത്തിൽ എൻവിയോൺമെന്റലിൽ അല്ലാഹു ഒരുക്കി വെച്ച സ്വർഗീയ പരിമളം നിറഞ്ഞു നിൽക്കുന്ന ഓക്സിജൻ. എല്ലാ സമയത്തും ഓക്സിജന്റെ ഗുണം ഒരുപോലെയല്ല. വാഹനം വല്ലാണ്ട് പെരുകിയ കാലഘട്ടത്തിൽ, ഫാക്ടറികൾ വല്ലാണ്ട് പെരുകിയ കാലഘട്ടത്തിൽ, പുകപടലങ്ങൾ വല്ലാണ്ട് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഗുണം, മനുഷ്യൻ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഗുണം എല്ലാ സമയത്തും ഒരുപോലെയല്ല. ഓക്സിജന് ഏറ്റവും ഗുണമുള്ള സമയം ഈ എൻവിയോൺമെന്റിൽ, ഈ പരിതസ്ഥിതിയിൽ, നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ നമ്മുടെ ജീവന്റെ ഭക്ഷണമായ ഓക്സിജൻ, ജീവന്റെ ഭക്ഷണമായ ഓക്സിജൻ ഏറ്റവും ഗുണമുള്ളത്, ഏറ്റവും മുബാറക്കായത്, നമ്മുടെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും മുബാറക്കായത്, ബർക്കത്തുടയത്, അതേത് സമയത്താണ്? ഫജ്റു സ്വാദിഖിന്റെ സമയത്താണ്. റജബ് സമാഗതമായപ്പോൾ മുതൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, ശഅബാനിലും റജബിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ. റജബ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ആരോഗ്യം വർദ്ധിക്കുന്ന മാസമാണെന്ന് കൂടി ഞാൻ സന്ദർഭോചിതമായി ഉണർത്തുകയാണ്. റജബ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ആഫിയത്തിൽ വർധനവുണ്ടാകുന്ന മാസമാണ്. ശഅബാന് വലിയൊരു പ്രത്യേകതയുണ്ട്. ശഅബാന് വലിയൊരു പ്രത്യേകതയുണ്ട്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാനിയത്തിന്റെ ബർക്കത്ത് കൊണ്ട് രോഗം ശിഫയാകുന്ന മാസമാണ്. അപ്പൊ റജബിലും ശഅബാനിലും ബർക്കത്ത് നൽകണേ അല്ലാഹ്. വബല്ലിഗ്നാ റമദാൻ, ഞങ്ങളെ നീ റമദാനിലേക്ക് എത്തിക്കണേ ആരോഗ്യത്തോടെ. കാരണം എന്താ? വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ഞങ്ങൾക്ക് നോമ്പെടുക്കണം, നോമ്പെടുക്കാൻ ആഫിയത്ത് വേണം, നോമ്പെടുക്കാൻ ആഫിയത്ത് വേണം. രോഗിയായി നിലനിൽക്കുന്ന സമയത്താർക്കാണ് നോമ്പെടുക്കാൻ കഴിയുക? രോഗിയായി പ്രയാസത്തിലായ മനുഷ്യൻ എങ്ങനെയാണ് നോമ്പെടുക്കാൻ കഴിയുക? അതുകൊണ്ട് രോഗം ശിഫയാകുന്ന മാസം ശഅബാൻ. തിബ്ബുൻ നബവിയെ ലോകത്തിന് പരിചയപ്പെടുത്തിയ ക്യാൻസർ രോഗ ചികിത്സയിൽ ലോകത്തിന്റെ മുമ്പിൽ അത്ഭുതമായ മരിച്ചുപോയ ഡോക്ടർ സയ്യിദ് ഹാഷിം സ്വദിരി, മലേഷ്യയിലെ ഡോക്ടർ ഹാഷിം സ്വദിരി എന്ന മഹാൻ ശഅബാൻ മാസത്തെ ആദരിച്ചത്, ശഅബാൻ മാസത്തെ ബഹുമാനിച്ചത് തൻ്റെ അടുത്ത് വരുന്ന ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആയി ചികിത്സ കൊടുത്തിട്ടാണ്. ശഅബാൻ രോഗം മാറുന്ന മാസമാണ്, നിങ്ങൾ മനസ്സിലായിക്കോളി. കാരണം ശഅബാനു ശഹ്രി, അത് ശഅബാനിൽ തന്നെ പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ എങ്ങനെയാണ് രോഗം മാറുക എന്നൊരു വിഷയമുണ്ട്. വമരീളൻ അൻത സാഇറുഹു, അത് റജബിൽ പഠിക്കേണ്ട വിഷയമല്ല. മങ്കൂസ് മൗലീദ് പാരായണം ചെയ്യുന്നവരാണ് നമ്മള്, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ് ഞങ്ങള്. അതുകൊണ്ട് തന്നെ മങ്കൂസ് മൗലീദ് ഞങ്ങൾ പാരായണം ചെയ്യുന്നു. വമരീളൻ അൻത സാഇറുഹു ഖദ് അതാഹു അല്ലാഹ്, ഖദ് അതാഹു അല്ലാഹ്, നിശ്ചയം അല്ലാഹു ആ മനുഷ്യന് നൽകും. എന്താ നൽകണത്? രോഗത്തിൽ നിന്ന് ശാന്തി നൽകും. എന്തു സംഭവിച്ചാൽ, എന്തു സംഭവിച്ചാൽ, എന്തു സംഭവിച്ചാലാണ് അള്ളാഹു ഒരു മനുഷ്യന് രോഗത്തിൽ നിന്ന് ശാന്തി നൽകുന്നത്? ഓ മരീളൻ, ഒരു രോഗിയായ മനുഷ്യൻ. എത്രത്തിൽ ആ രോഗിയുടെ അടുത്ത് ഒരാൾ സിയാറത്തിന് വന്നിരിക്കുന്നു, കാണാൻ വന്നിരിക്കുന്നു. അന്ത മുത്തനബിയോടുള്ള ഇഷ്ഖിനാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബിനാൽ പ്രവാചക പ്രണയികളായ ആളുകൾ പറയുകയാണ്, ഓ മരീളൻ, ഞാൻ രോഗിയായി വേദന കൊണ്ട് പുളയുന്ന നേരത്തെങ്ങാൻ അന്ത സായിറുഹു, എന്നെ സന്ദർശിക്കാൻ അങ്ങ് വന്നാൽ, അങ്ങ് അതായത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ കാണാൻ വന്നാൽ നിശ്ചയം അല്ലാഹു എനിക്ക് രോഗത്തിന്റെ ശിഫ തരും. അത് ശഅബാനിൽ നിങ്ങൾ പഠിക്കണം. നമ്മുടെ വിഷയം ഇന്നതല്ല, നമുക്കിന്നത് പറയാനൊക്കില്ല, സമയം തീരില്ല, നമുക്ക് തികയില്ല. ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും അത് പഠിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ എങ്ങനെയാണ് മനുഷ്യന് രോഗശാന്തി കിട്ടുക പഠിക്കാനുണ്ട്. ഖുർആനിലൂടെ എങ്ങനെയാണ് രോഗശാന്തി ലഭിക്കുന്നത്, ഫാത്തിഹയിലൂടെ എങ്ങനെയാണ് രോഗശാന്തി ലഭിക്കുന്നത് പഠിക്കേണ്ട വിഷയമാണ്. അള്ളാഹു എല്ലാം നമുക്ക് മനസ്സിലാക്കി തരട്ടെ. അള്ളാഹു കാര്യങ്ങൾ നന്നായി പഠിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ റജബിലും ശഅബാനിലും റജബ് ആരോഗ്യത്തിൽ വർധനവുണ്ടാക്കേണ്ട മാസമാണ്, ശരീരത്തിൽ ഉണർവുണ്ടാക്കേണ്ട മാസമാണ് റജബ്. ഹദാ ശഹ്റുല്ലാഹ്, ഇതല്ലാന്റെ മാസമാണ്. ആരോഗ്യമെന്ന് പറയുന്നത് ശരീരത്തിന്റെ ശക്തി നിലനിൽക്കലാണ്. കണ്ണിന്റെ കാഴ്ച ശക്തി ആരോഗ്യം, ചെവിയുടെ കേൾവി ശക്തി ആരോഗ്യം, വയറിന്റെ ദഹനശക്തി ആരോഗ്യം. അപ്പൊ ശക്തിയാണ് ആരോഗ്യം. ശക്തി എവിടെയാണ്? ആരോഗ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ ശക്തിയെ അന്വേഷിക്കുക. വഅന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. നിങ്ങളിതറിയാതെ പോവരുത്. വഅന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, പരിശുദ്ധ ഖുർആൻ. പ്രതിരോധ ശക്തി ആരോഗ്യം. ഇപ്പൊ കൊറോണയുടെ പേടിയിൽ, അതിനുശേഷം മറ്റൊരു പേടി, പകർച്ചവ്യാധികളുടെ പേടി. നമ്മളെന്തിനാണ് ഇതൊക്കെ ഭയക്കുന്നത്? സുബിഹിൽ ഉണരുന്നവർക്ക് രോഗപ്രതിരോധ ശേഷി അപാരമാണ്. സുബിഹിൽ ഉണരുന്നവരുടെ റൂഹിന്റെ ഗുണം ശരീരത്തിൽ ശരിയായ രൂപത്തിൽ ഒരു മനുഷ്യന് ലഭിക്കണമെങ്കിൽ അയാൾ സുബിഹിൽ ഉണരണം. അള്ളാഹു നമ്മൾ ഉണർത്തിത്തരട്ടെ. റൂഹിന്റെ ഗുണം, ജീവന്റെ ഗുണം, ജീവശക്തി, വൈറ്റൽ ഫോഴ്സ്. ലോക പ്രശസ്തനായ ഹോമിയോ മെഡിക്കൽ പിതാവ്, ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിലെ ലോകത്തെ അറിയപ്പെടുന്നൊരു വൈദ്യശാസ്ത്ര ശാഖയാണ് ഹോമിയോപ്പതി എന്ന് പറയുന്നത്. ഈ ഹോമിയോപ്പതിയുടെ father of medicine എന്ന് പറയുന്നത് doctor Samuel Hahnemann. Doctor Samuel Hahnemann പറഞ്ഞത് ജീവൽ ശക്തി സിദ്ധാന്തം, vital force theory. Vital force theory. നിങ്ങളുടെ ആരോഗ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവന്റെ ശക്തിയാണ്.
ബിറൂഹിൽ ഖുദുസ്. നാം ഖുർആൻ പഠിക്കാതെ പോയാൽ, പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളെ അറിയാതെ പോയാൽ നിത്യരോഗികളായി ദുരിതം അനുഭവിക്കേണ്ടി വരും. നിത്യരോഗികളായി ദുരിതം അനുഭവിക്കേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ കയ്യിൽ ഖുർആൻ, നമ്മുടെ കയ്യിൽ ഖുർആനുണ്ട്. കേരളത്തിൽ ജീവിച്ചൊരു മഹാപണ്ഡിതനായ ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ CK Ramachandran എന്നാണ് പേര്. ഞാൻ പല സദസ്സിലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. ഡോക്ടർ CK Ramachandran എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇനി ഖുർആനിക വൈദ്യശാസ്ത്രത്തിന് മാത്രമേ, ഇനി ഖുർആനിക വൈദ്യശാസ്ത്രത്തിന് മാത്രമേ, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആരോഗ്യശാസ്ത്രത്തിന് മാത്രമേ മനുഷ്യന്റെ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പരസ്യമായി പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തയാളാണ്. ഈ അടുത്ത് എനിക്കൊരു ചെറിയ പുസ്തകം കിട്ടി, ചെറിയൊരു ലഘുകൃതി. പുസ്തകമെന്ന് പറയാനൊക്കില്ല, ഒരു ലഘുകൃതി. അതിൽ അദ്ദേഹം എഴുതിയത് ഇമ്പോർട്ടൻസ് ഓഫ് പ്രൊഫറ്റോപ്പതി. ആ കുറിപ്പിന്റെ ടൈറ്റിൽ, അതിന്റെ ഹെഡിങ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ അധ്യായം തുടങ്ങുന്നത് അങ്ങനെയാണ്, ഇമ്പോർട്ടൻസ് ഓഫ് പ്രൊഫറ്റോപ്പതി. ആരോഗ്യത്തിന്റെ വിഷയത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിന്റെ പ്രാധാന്യം, ഇമ്പോർട്ടൻസ്, പ്രാധാന്യം നമ്മളിത് തിരിച്ചറിയണം, നമ്മളിത് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഏറ്റവും വലിയ ആരോഗ്യം ഒരു മനുഷ്യനിലുണ്ടാകുന്നത്, ആരോഗ്യമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ ജീവന്റെ ഗുണത്തെ ശരീരത്തിലെത്താൻ എത്തിക്കാൻ കഴിയണം. ജീവഗുണത്തെ ശരീരമാസകലം എത്തിക്കാൻ കഴിയണം. സാമുവൽ ഹാനിമാൻ പറഞ്ഞു വെച്ചൊരു കാര്യം ഞാൻ ഈ സദസ്സിൽ ഓർമ്മിച്ചു പോവുകയാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എവിടെയാണോ രോഗമുള്ളത് ആ ഭാഗത്തേക്ക് അയാളുടെ ജീവഗുണം എത്തുന്നില്ല. ജീവന്റെ ഗുണം എത്താത്ത സ്ഥലത്താണ് രോഗമുടലെടുക്കുന്നത്. അപ്പൊ ജീവന്റെ ഗുണം ശരീരത്തിൽ മുഴുവനും എത്തിക്കാൻ സഹായിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട് ഹബീബായ റസൂൽ. ജീവന്റെ ഗുണം ശരീരത്തിൽ എല്ലായിടത്തും എത്തലാണ് ആരോഗ്യമെങ്കിൽ, ജീവന്റെ ഗുണം ശരീരത്തിൽ എല്ലാ ഭാഗത്തും എത്തലാണ് ആരോഗ്യമെങ്കിൽ, ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന മരുന്നതാണെങ്കിൽ, കിഡ്നി ഫെയിലിയർ ആവുന്നതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ സഹായിക്കുന്ന പ്രാർത്ഥന, കരൾ ചീയൽ രോഗം, ഹെപ്പറ്റൈറ്റിസ് രോഗം വരാതെ നിങ്ങളുടെ കരളിനെ കാത്തു സൂക്ഷിക്കുന്ന പ്രാർത്ഥന ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. പക്ഷെ അത് നിർവഹിക്കേണ്ട സമയം ഫജ്റുസ് സ്വാദിഖിന്റെ നേരത്താണ്.
അവിടെയാ പ്രശ്നം. നമുക്കതുകൊണ്ടാ പലതും മിസ്സാവുന്നത്. അത് നിർവഹിക്കേണ്ട സമയം ഫജ്റു സ്വാദിഖിന്റെ സമയത്താണ്. രണ്ടു കാര്യങ്ങളാണ് ആ ദുആയിലുള്ളത്. രണ്ടു കാര്യങ്ങളാണ് ആ ദുആയിലുള്ളത്. ഒന്ന് നമ്മളിൽ പലരും പഠിച്ചു വെച്ചതാണ്, പക്ഷെ ചെയ്യാറില്ല. നമ്മളിൽ പലരും പഠിച്ചു വെച്ചതാണ്, നമുക്കതിന്റെ ഗൗരവം അറിയാത്തത് കൊണ്ട് നമ്മളത് ചെയ്യാറില്ല. ഏതാണത്? ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ചെല്ലുന്ന ദുആ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി. അഹ്യാനി എന്ന പദമാണ് ജീവഗുണത്തെ ശരീരം മുഴുവനും എത്തിക്കുന്ന പദം. ബാക്കി നിങ്ങൾ തീരുമാനിക്കണം. അഹ്യാനി, വൈറ്റൽ ഫോഴ്സ്, ജീവശക്തി. നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചോളി. മഹാമാരക രോഗങ്ങൾ മനുഷ്യ ജീവിതത്തെ ദുരിതത്തിലാക്കുകയാണ്. അപ്പൊ റൂഹ് ഹൃദയത്തിൽ അള്ളാഹു നിക്ഷേപിച്ചു. റൂഹിൽ നിന്നും അള്ളാഹു ജീവൻ ഹയാത്തുണ്ടാക്കി. ഹയാത്ത്, റൂഹ്, ഹയാത്ത്. അപ്പൊ ഹയാത്തിന്റെ ശക്തിയാണ് ശരീരത്തിന്റെ ഖുവ്വത്ത്, ശക്തി. അപ്പൊ പ്രതിരോധ ശക്തി. നമ്മൾ ഇമ്മ്യൂണൈസേഷനെ കുറിച്ച് പറയാറുണ്ട്. ഇമ്മ്യൂൺ പവർ, പ്രതിരോധ ശക്തി, രോഗപ്രതിരോധ ശക്തി. ഒരു മനുഷ്യന്റെ രോഗപ്രതിരോധ ശക്തിയെ അങ്ങേയറ്റം ജ്വലിപ്പിച്ചു നിർത്തുന്ന, അങ്ങേയറ്റം ജ്വലിപ്പിച്ചു നിർത്തുന്ന പ്രാർത്ഥന, അങ്ങേയറ്റം ശക്തിപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ് സുബ്ഹിൽ ഒരു മനുഷ്യൻ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ നിർവഹിക്കേണ്ടത്. എത്ര മനോഹരമാണ് ഈ മതം. എത്ര നല്ല ഗുരുവാണ് നമ്മുടെ ഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്താണ്? സുന്നത്തായ ജീവിതത്തെ മാറ്റി നിർത്തലാണ് ജീവിതശൈലി രോഗത്തിന്റെ കാരണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സുന്നത്തുകൾ ഉണ്ടായാൽ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സുന്നത്തുകൾ നിലനിന്നാൽ അയാൾക്ക് ജീവിതശൈലി രോഗം വരില്ല. അവ ജീവിതശൈലി രോഗത്തിന്റെ കാരണം സുന്നത്തുകൾ കുറഞ്ഞു പോവലാണ്, സുന്നത്തുകൾ ഇല്ലാണ്ടാവലാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തായ ദുആ ആണ് ഉറങ്ങി എഴുന്നേറ്റ ഉടനെ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനീ ബഅദമാ അമാതനി. നിർജീവമായി പോവാൻ സാധ്യതയുള്ള കോശവ്യൂഹങ്ങളെ ഉണർത്തി എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള പ്രയോഗമാണ് പ്രിയപ്പെട്ടവരെ ഈ പ്രാർത്ഥന. മൃത്യു വരിക്കാൻ സാധ്യതയുള്ള കോശങ്ങളെ, നശിച്ചു പോവാൻ സാധ്യതയുള്ള കോശങ്ങളെ, ശരീര കലകളെ, പേശികളെ, അസ്ഥികളെ, മജ്ജകളെ, മാംസങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ കെൽപ്പുള്ള ദുആ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനീ ബഅദമാ അമാതനി. ഈ പ്രാർത്ഥനയുടെ ഗൗരവമെങ്ങാൻ നിങ്ങൾ അറിഞ്ഞാൽ, ഈ പ്രാർത്ഥനയുടെ ഗൗരവമെങ്ങാൻ നിങ്ങൾ മനസ്സിലാക്കിയാൽ, ഈ മഹല്ലിൽ ഈ ഒരുമിച്ച് കൂടിയവരിൽ രോഗികളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഉറപ്പാണ്, രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ട്. നിങ്ങൾ മോർണിംഗ് വാക്കിന് പോകുന്നു, നിങ്ങൾ രാവിലെ നടക്കാൻ പോകുന്നു, നടത്തം നല്ല ചികിത്സയാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നടത്തം മനുഷ്യന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന ഗുണമുള്ളതാണെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ ചെല്ലാണ്ട് എണീച്ചതാണെങ്കിൽ അന്നത്തതെല്ലാം പാഴായി. നിയ്യത്ത് ചെയ്യാണ്ട് നോക്കിയ നോമ്പ് പോലെ, നിയ്യത്ത് ചെയ്യാണ്ട് വെച്ച നിസ്കാരം പോലെയാണ് അയാളുടെ നടത്തവും ഇരുത്തവും എല്ലാം. മുഅ്മിൻ മുഅ്മിനായി തന്നെ ജീവിക്കണം. മുഅ്മിനിന് മുഅ്മിനിന്റെ ഗുണമുണ്ടാവണം. മുഅ്മിനിന് മുഅ്മിനിന്റെ ഗുണങ്ങളുണ്ടാവണം. മറ്റുള്ളവർക്ക് കിട്ടുന്ന വഴിയിലൂടെയുള്ള ഗുണമൊന്നും ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. തിബ്ബുൽ മാഷി, അത്തിബുൽ മാഷി, തിബ്ബുൽ മാഷി എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ട് രോഗത്തെ ശിഫയാക്കാം. ഇപ്പൊ പ്രമേഹ രോഗം പിടികൂടിയ ഒരാൾ ഭക്ഷണം ശ്രദ്ധിച്ച്, ഉറക്കം ശ്രദ്ധിച്ച്, കുറച്ച് കാര്യങ്ങൾ, മറ്റു ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സ്ഥിരമായി എല്ലാ ദിവസവും ഒരേ സമയം ഒരു നിശ്ചിത ദൂരം നടക്കുകയാണെങ്കിൽ അയാളുടെ പ്രമേഹ രോഗത്തിനത് വലിയ ശിഫയാകും. കുന്ന് കയറലാണ് നല്ലത്. പ്രമേഹ രോഗികൾ കുന്ന് എന്താണ് പറയാ, ജബൽ, ഹിൽ, ഗുഡ്ഡെ, ഗുഡ്ഡെ എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ ബിസ്ക്കറ്റാ ഗുഡ്ഡെ. എന്തായാലും നിങ്ങളെ നാട്ടിൽ വന്നൊരു ഭാഷ പഠിച്ചല്ലോ, മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മനസ്സിലായില്ലേ? ഗുഡ്ഡെ അല്ലേ? ആ, അല്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കണം. എന്നെങ്കിലും ഇനിയിപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞ് കർണാടകയിൽ വന്ന് പ്രസംഗിക്കണമെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കണ്ടേ? ഗുഡ്ഡെ, മലകയറ്റം, മനസ്സിലായല്ലോ? മല കയറുക, കുന്ന് കയറുക, മല കയറുക. അപ്പോ കുന്ന് കയറുന്നത് ആരോഗ്യത്തെ വല്ലാണ്ട് വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ചും അത് പ്രമേഹ രോഗികൾക്ക് വലിയ ഗുണ കുന്നുകയറ്റം. അതിൻ്റെ ശാസ്ത്രീയ വശമൊന്നും ഇപ്പോൾ പറയാൻ സമയമില്ല. ഞാനിനി ഒരു 5 മിനിറ്റ് കൂടിയേ പ്രസംഗിക്കുള്ളൂ, കാരണം നമ്മളെ സമയമായി. അമ്പിയാക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മലകയറ്റിയിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാരം ചുമക്കുന്നതിൻ്റെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിലുള്ള ഏറ്റവും വലിയ മല കയറ്റിയിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. ശുഐബ് നബി അലൈഹിസ്സലാം മദിയൻ കുന്നിൻ മുകളിൽ താമസമാക്കി. അമ്പിയാക്കളുടെ ഒരു ശീലമാണ് കുന്ന് കയറൽ, മല കയറൽ.
സയ്യിദ്നാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നുബുവ്വത്തിന്റെ അനുഗ്രഹീതമായ പട്ടം നേടുന്നതിന് മുന്നേ തന്നെ വിശുദ്ധ ഖുർആനിന്റെ അനുഗ്രഹീതമായ വചനങ്ങൾ കേൾക്കുന്നതിന് മുന്നേ തന്നെ മക്കത്തുൽ മുക്കറമയിലെ ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിൽ വന്ന് കഅബാലയത്തിന്റെ ഭാഗത്തേക്ക് നോക്കിയിരിക്കാറുണ്ടായിരുന്നു എന്ന് മക്കയുടെ ചരിത്രം പറയുന്ന കിതാബുകളിൽ കാണാം.